ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡള്ളായിട്ടുള്ള സ്കിൻ റിമൂവ് ചെയ്യാനും വെയിൽ കൊണ്ട് ടാൻ അടിച്ച് ആകെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനും ഗ്ലോ ആക്കാനും നല്ല തിളക്കം കൂട്ടാനും അതുപോലെ കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ച് ആരും പോവരുത്. അതുപോലെ വീഡിയോ കാണുന്നവർ ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ പാക്കിന് വേണ്ടി ചെറിയൊരു പീസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനൊരു മിക്സർ ജാറിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത്, ഇങ്ങനെ നമ്മൾ ക്രഷ് ചെയ്തിട്ട് ചീകിയിട്ടൊക്കെ എടുക്കില്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടാണ് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ വേണം നമുക്ക് ജ്യൂസാക്കി എടുക്കേണ്ടത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കിട്ടുകയാണെങ്കിലും നമുക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ജ്യൂസാക്കി അടിച്ചെടുക്കുക പറഞ്ഞാൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, നല്ലവണ്ണം അടിച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് കയ്യിലാണ് എടുത്തിട്ട് ജ്യൂസാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പിഴിഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അരിപ്പ് വെച്ച് അരിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഫേസിനും കൈക്കും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത് ഞാനിപ്പോൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ജ്യൂസിലേക്ക് ഞാൻ ചേർക്കുന്നത് കടലമാവാണ്. 1 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കേട്ടോ, നമ്മുടെ പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ല ആ പൗഡറാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുൾട്ടാണിമിട്ടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ തൈരുണ്ടല്ലോ, കട്ട തൈര്, പുളിയില്ലാത്ത തൈര്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങൾ തേനുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കുക 1 ടേബിൾ സ്പൂണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയിട്ടാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പോൾ തേൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിൻ അല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ തേൻ ഇതിലേക്ക് ചേർക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ ഫേസ് ഡ്രൈ ആണെങ്കിൽ ഒന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാൻ സഹായിക്കും. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇതുപോലെ ആക്കിയെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കണം. അത് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, ചിലപ്പം കടലമാവിൻ്റെയോ റൈസ് പൗഡറിൻ്റെയോ അങ്ങനെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. അതൊക്കെ നല്ലവണ്ണം ഉടനെ വന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഫേസിലേക്ക് മാത്രം അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതെന്തിനാണ് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫേസും കഴുത്ത് രണ്ട് കളർ ഡിഫറെൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഫേസിലും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി യൂസ് ആക്കാം. ഡെയിലി പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അതുപോലെ എപ്പോൾ വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അധികം വൈകുന്നേരങ്ങളിൽ യൂസ് ആക്കുന്നതാണ്, പാക്കൊക്കെ യൂസ് ആക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വീക്കിലൊരു 3 തവണയെങ്കിലും ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് മസാജിങ് അങ്ങനത്തെ ഒന്നുമില്ല, ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്, നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആവുന്നവരെ വയ്ക്കുക. അതിനുശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാഞ്ഞു പോകാനും അതുപോലെ വെയിൽ കൊണ്ട് ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും സഹായിക്കും. എത്ര പഴയ ടാൻ ഉണ്ടെങ്കിലും ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നമ്മുടെ വല്ല പഴയ കറുത്ത് പോയിട്ടുണ്ട് ടാനൊക്കെ ഉണ്ടാവും. ചിലർ കയ്യിലൊക്കെ നല്ല ഡിഫറെൻറ്റ് രണ്ട് കളറുണ്ടാവും, അതൊക്കെ മാഞ്ഞിട്ട് നമ്മുടെ പഴയ സ്കിന്നിൻ്റെ ആ കളർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫേസിലും ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീക്കിൽ 2-3 ദിവസമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് തുടച്ച് കാണിച്ചിരുന്നത്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, ഒറ്റ തവണ യൂസ് ആക്കിയിട്ടേ ഉള്ളൂ, അപ്പം തന്നെ ഡിഫറെൻറ്റ് വന്നത് കണ്ടില്ലേ. ഈ ഡിഫറെൻറ്റ് നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ്, മുഖത്തുള്ള ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ആദ്യം നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അടിപൊളി റിസൾട്ടാണ്. കണ്ടില്ലേ, നല്ല മാറ്റം വന്നിട്ടുള്ളത്. അപ്പം അത് ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ മറ്റേ കയ്യിൽ കൂടെ എനിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ എൻ്റെ രണ്ട് കൈ രണ്ട് ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എടുക്കണം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, thank you.